ഹേ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഴയ വീഡിയോ ആണ്. സിസ്റ്റം ക്ലിയർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. അപ്പോൾ ഇത് കണ്ടതും ഡിലീറ്റ് ചെയ്ത് കളയാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങ് ഷെയർ ചെയ്യുന്നത്. വൈകിക്കുട്ടി ഡേ കെയർ ഒക്കെ പൊക്കോണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എണീറ്റതും അവൾക്ക് കൊടുത്തു വിടാനുള്ള ഫുഡൊക്കെ റെഡിയാക്കുകയായിരുന്നു. മാക്സിമം ഞാൻ one pot rice, variety rice ഒക്കെയാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ വൈകിക്കുട്ടിക്ക് കൊടുക്കാൻ അവർക്കും എളുപ്പമാണ്. ഇപ്പോൾ വൈകിക്കുട്ടിയുടെ ഫുഡൊക്കെ പാക്ക് ചെയ്യാം. ലഞ്ചും പിന്നെ രണ്ട് സ്നാക്സും ആണ് കൊടുത്തു വിടുന്ന. അപ്പോൾ ലഞ്ചിന് ലെമൺ റൈസും സ്നാക്സിന് മക്കാനയും കോണും ആണ് കൊടുത്തു വിടുന്ന. മക്കാന ഒരു അടിപൊളി സ്നാക്സ് ആണ്. ഇപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ വീട്ടിലുള്ളെങ്കിൽ ഇത് നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്യാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത് ഇച്ചിരി ഗീയും പിന്നെ ഒരു ഇച്ചിരി സാൾട്ടും ഇട്ട് നല്ല ക്രിസ്പി ആവുന്നവരെ ഇളക്കി കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഈ ജോലിയുടെ ഇടയിൽ കൂടെ തന്നെ വൈകിക്കുട്ടിയെ എണീപ്പിക്കുകയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലിയും അവൾക്ക് ഫുഡ് കൊടുക്കുകയും അവളെ കുളിപ്പിക്കുകയും അങ്ങനത്തെ ജോലികളൊക്കെ ഇടയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വൈകിക്കുട്ടിയുടെ കുറച്ച് ക്ലിപ്സൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ കളയാൻ തോന്നാത്ത. ക്യൂട്ടായിട്ടുള്ള അവളുടെ ചിരിയും നോട്ടമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഈ വീഡിയോ ഞാൻ എങ്ങനെ മിസ് ചെയ്തെന്നാ തോന്നിയാ. അവളുടെ തലയും ആട്ടി ആട്ടിയുള്ള സംസാരം കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. അമ്മ. ഇപ്പോൾ വൈകിക്കുട്ടിയെ കൊണ്ടുവിടാനാണ് പോകുന്നത്. വൈകിക്കുട്ടിയെ കൊണ്ടുവിട്ടിട്ട് വന്നതിന് ശേഷം ഞങ്ങളുടെ ആ സമയത്ത് മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഗാർഡനിങ് ആയിരുന്നു. നമ്മളപ്പം താമസിച്ചിരുന്ന സ്ഥലത്ത് റെൻറ്റ് ഹൗസ് ആയിരുന്നു. അവിടെ ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഗാർഡനിങ് ഒക്കെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് ഇതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണേ. ഇതൊക്കെ നേരത്തെ വെച്ച ചെടികളായിരുന്നു. ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചീരയായാലും വെണ്ടയ്ക്ക ആയാലും പച്ചമുളകായാലും ഒരുപാട് സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ വൈകിക്കുട്ടി കുക്ക് ചെയ്തും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പം അങ്ങനെ കുക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. നമ്മൾ വെളിയിൽ നിന്ന് ഒരു സാധനം വാങ്ങിക്കുന്നില്ല, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ സാധനങ്ങൾ കിട്ടുന്നതെന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. എനിക്ക് ആദ്യമൊക്കെ ഈ ഇങ്ങനത്തെ ഈ ഗാർഡനിങ്ങിലൊന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഹെൽപ്പ് മാത്രമാണ് ചെയ്യണത്. പക്ഷേ എന്നാലും വലിയ ഇതില്ലാതെ തന്നെ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇത് കഴിഞ്ഞ് അതിൽ നിന്ന് കുറേ സാധനങ്ങളിങ്ങനെ കിട്ടി തുടങ്ങുമല്ലോ, അതിനുശേഷം നമുക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും.
പറഞ്ഞാടി തന്നെ മക്കളെ. എ ബി സി പറഞ്ഞ, എ ബി സി പറഞ്ഞാണ്. A B C D E F G H I J K L M N O P.
വൈകിട്ട് ഡേ കെയറിൽ പോയിട്ട് വന്നാ
ഓ പറ, ഓ ഓ.
എന്തോ എടുക്കണോ?
ആ അടിപൊളി അടിപൊളി. ബൈ
എന്തൊരു തലയെ കേട്ടൊക്കെ.
ബൈ. ഓക്കെ.
ടാറ്റ പറഞ്ഞു ടാറ്റ. നമ്മൾ കൊച്ചാച്ചി ഉറങ്ങാൻ പോണല്ലേ മക്കളെ?
കൊച്ചാച്ച ഇറങ്ങണ എങ്ങനെയാണ്?
കൊച്ചാച്ച എങ്ങനെ ഉറങ്ങണ?
പിന്നെ ഈ വീടൊക്കെ നമ്മളിപ്പോൾ മാറി, ഇപ്പോൾ നമ്മൾ വേറെ വീട്ടിലോട്ടായി. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഗാർഡനിങ് സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്വന്തം വീടൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ പോലെയൊക്കെ വെക്കാം. കാലത്തിന് നമുക്ക് ഈ ജോലിയൊക്കെ തീരുന്നതുകൊണ്ടാണ് ഈ ഗാർഡനിങ് പിന്നെ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ഏകദേശം അത് കഴിയുമ്പോഴത്തേക്ക് വൈകിക്കുട്ടി വരാനുള്ള സമയമായിട്ടുണ്ടാവും. വന്ന ഉടനെ തന്നെ വൈകിക്കുട്ടിക്ക് ഒരു ചെറിയൊരു നാപ്പ് കാണും. വൈകിക്കുട്ടി ഉറങ്ങണ സമയം കൊണ്ട് ഞാൻ അടുത്ത ജോലി അങ്ങ് തുടങ്ങും. അടുക്കളയിലത്തെ കുറേ കാര്യങ്ങൾ. വൈകിക്കുട്ടിയെ വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും പാലൊക്കെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പം വൈ അതിനെ ചൂടാക്കാൻ വെച്ചു. പിന്നെ കുറേ വാങ്ങിച്ചിട്ട് വന്ന കുറേ സാധനങ്ങളൊക്കെ ഓർഗനൈസൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ക്ലീനിങ്ങും എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് വൈകിക്കുട്ടി എണീക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം പോകുന്നത്. ഹോപ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പഴയ വീഡിയോ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇത് കഴിഞ്ഞ് നമുക്ക് അടിപൊളി അടിപൊളി ട്രിപ്പ് വീഡിയോസൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് കാണാം. ബൈ.